ഇതുപോലെ ഓരോ നൂല് നൂലായിട്ട് വിട്ട് വിട്ട് വരുന്ന പഞ്ഞിക്കെട്ട് പോലുള്ള സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? ഇങ്ങനെയുള്ള ഇടിയപ്പം ഉണ്ടാക്കാനുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതുപോലെ ഇടിയപ്പം സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഇടിയപ്പം ഉണ്ടാക്കുന്ന മാവിലേക്ക് നമ്മളൊരു സീക്രട്ട് ചേരുവ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന 2-3 tips കൂടി ഈ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് 250 ml കപ്പിന് 2 കപ്പ് ഇടിയപ്പം പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത് വെച്ചിരിക്കുന്ന നൈസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ഈ അരിപ്പൊടി കുഴച്ചെടുക്കാൻ ആവശ്യമായ വെള്ളമാണ്. പെർഫെക്റ്റ് ഇടിയപ്പം കിട്ടാനായിട്ട് വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും കറക്റ്റായിരിക്കണം. 1.5 ഇരട്ടി വെള്ളമാണ് നമ്മളെപ്പോഴും എടുക്കേണ്ടത്. 2 കപ്പ് അരിപ്പൊടിക്ക് 3 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കപ്പ് അരിപ്പൊടിയാണെങ്കിൽ 1.5 കപ്പ് വെള്ളം എടുത്താൽ മതി. ഇതിലേക്ക് പാകത്തിന് ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ചേർക്കാവുന്നതാണ്. ഈ ഇടിയപ്പത്തിന് നല്ലൊരു മയം കിട്ടാനായിട്ട് ഇതുപോലെ വെളിച്ചെണ്ണയോ നെയ്യോ ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതാ ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ടും ദിവസം മുഴുവൻ സോഫ്റ്റായിട്ടിരിക്കാനായിട്ടും ഒരു സീക്രട്ട് ചേരുവ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് കോൺഫ്ലോറാണ്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതാ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള വെള്ളം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ഇളം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ തന്നെ യോജിപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അടുപ്പിൽ നിന്നും മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മളെപ്പം ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ കുറച്ച് മാവെങ്കിലും മുകളിലേക്ക് പൊങ്ങി വന്ന് കുറച്ച് മാവെങ്കിലും വേസ്റ്റായി പോവാറുണ്ടല്ലേ. ഇതിൻ്റെ സൈഡിലുള്ള ഗ്യാപ്പ് കൂടിയാണ് നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ മാവ് മുകളിലേക്ക് കയറി വന്ന് അത് വേസ്റ്റായി പോകുന്നത്. ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് 2-3 ടിപ്പുണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കുമ്പോഴൊക്കെ ഇതുപോലുള്ള ബോക്സുകളൊക്കെ കിട്ടാറുണ്ടാവും. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതായിരിക്കും. ഇതിൻ്റെ ഈ അടപ്പുണ്ടല്ലോ, ഇത് നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സേവനാഴി ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു വലുപ്പത്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുത്ത് സേവനാഴിയിൽ മാവിന് മുകളിലേക്ക് വെച്ച് ഇത് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ മാവ് വേസ്റ്റായി പോവുകയില്ല. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, കട്ടിയുള്ള എന്ത് സാധനമായാലും മതി. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിൽ ഞാനിത് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അച്ചിനേക്കാളും കുറച്ചുകൂടി ഇതിന് വട്ടം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഗ്യാപ്പ് ഉണ്ടാവുകയില്ല. കണ്ടില്ലേ?
അതുപോലുള്ള പാത്രങ്ങൾ തന്നെ വേണമെന്നൊന്നുമില്ല. ഇതേപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും അല്ലേ? ഇതിൻ്റെ അടപ്പോ അല്ലെങ്കിൽ ഈ പാത്രത്തിൻ്റെ ബോട്ടം പാർട്ടോ ഏതെങ്കിലും ഒന്ന് അതുപോലെ നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്താലും മതി. ഇങ്ങനെ 2-3 എണ്ണം നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയാലും നമ്മൾക്ക് മറ്റേത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ചെറിയ പാത്രത്തിൻ്റെ അടപ്പ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ഗ്യാപ്പില്ലാതെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്.
ഇത് മാത്രമല്ല, ഒരു പീസ് അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതും നമുക്ക് മാവ് വേസ്റ്റ് ആകാതിരിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഇത് ചൂടാറി ഒരു ഇളം ചൂടായിട്ടുണ്ട്. കൈകൊണ്ട് കുഴയ്ക്കാവുന്ന ഒരു ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കണം. വല്ലാതെ അങ്ങ് തണുത്ത് പോവരുത്. ഇളം ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് സേവനാഴിയിലേക്കിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഈ മാവ് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. നമ്മൾ കോൺഫ്ലോർ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് സേവനാഴിയിൽ ഇതുപോലെ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി സേവനാഴിയിൽ അച്ച് വെച്ചതിന് ശേഷം മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മാവിന് മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു പീസ് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചതിന് ശേഷം നമുക്ക് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഞാനൊരു ഇഡ്ഡലി തട്ടിന് മുകളിലേക്കാണ് ഇത് പിഴിഞ്ഞെടുക്കുന്നത്. എണ്ണ ബ്രഷ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ചിരകിയ തേങ്ങ വിതറാൻ ഇഷ്ടമുള്ളവർക്ക് ആദ്യം തേങ്ങ ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് ഇത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ കൈവേദനിക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്കിത് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ മാവ്.
ഈ മാവ് മുഴുവനായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. ഇപ്പം കണ്ടില്ലേ, ഒട്ടും തന്നെ മാവ് ഇതിന് മുകളിലേക്ക് കയറി വന്നിട്ടില്ല. ഒട്ടും തന്നെ മാവ് വേസ്റ്റായി പോയിട്ടില്ല, കണ്ടില്ലേ. ഇനി ഞാൻ അലുമിനിയം ഫോയിൽ കൊണ്ടുള്ള ടിപ്പ് കാണിച്ചു തരാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. 2 പീസ് അലുമിനിയം ഫോയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. 2 ലെയർ വേണം കേട്ടോ. ഒറ്റ ലെയർ ആണെങ്കിൽ ഗ്യാപ്പ് വന്നിട്ട് മുകളിലേക്ക് മാവ് പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ 2 പീസ് ഇതുപോലെ എടുത്ത് നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് പൊതിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ പോലെ മാവ് പിഴിഞ്ഞെടുക്കാവുന്നതാണ്.
ഒരു ഇഡ്ഡലി തട്ടിലും കൂടി ഞാൻ ഈ മാവ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ സേവനാഴി തുറന്നിട്ടുണ്ട്, കണ്ടില്ലേ. വളരെ കുറച്ച് മാവ് മാത്രമേ സൈഡിൽ കൂടി കയറി വന്നിട്ടുള്ളൂ. അപ്പോൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ സമയമില്ലാത്തവർക്ക് അലുമിനിയം ഫോയിൽ ഇതുപോലെ ചെയ്തിട്ടും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അതിനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ 2 തട്ടും ഞാനിതിന് മുകളിലേക്ക് വെച്ച് ഒരു 5 മിനിറ്റ് ആവി കയറ്റിയെടുക്കുകയാണ്.
ബാക്കിയുള്ള മാവ് ഞാനിതുപോലെ ഒരു പരന്ന വലിയ തട്ടിലാണ് പിഴിഞ്ഞെടുത്തത്. അത് പിഴിഞ്ഞെടുക്കുമ്പോഴേക്കും നമ്മൾ ആദ്യം ആവി കയറ്റാനായിട്ട് വെച്ചിരുന്ന ഇടിയപ്പം റെഡി ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വലിയ തട്ടിൽ ഞാൻ പിഴിഞ്ഞെടുത്ത ഇടിയപ്പവും റെഡിയായിട്ടുണ്ട്.
ഓരോ നൂലും വിട്ട് വിട്ട് വരുന്നത് കണ്ടില്ലേ? സൂപ്പർ സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള ഇടിയപ്പമാണ് കേട്ടോ. ഇനി ഇതാ ഈ കുഞ്ഞു ഇടിയപ്പങ്ങളുടെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചെറിയ തേങ്ങ കൂടി വിതറി കൊടുക്കുകയാണ്. പഞ്ചസാര ചേർത്ത് തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഇടിയപ്പത്തിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ പറഞ്ഞിട്ടുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.